ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്തതിന്റെ പിന്നാലെ തന്നെയാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഈ ഒരു ചർച്ചയിൽ അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ഉണ്ടായി എന്നറിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. പക്ഷെ ആ സന്തോഷം എനിക്ക് അറിയിക്കാൻ കഴിഞ്ഞില്ല, ഞാൻ കടയിലായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ആ ഒരു കാര്യം കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ വീഡിയോ ചെയ്ത് അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ, അതായത് ഞാൻ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഒരു മിറാക്കിൾ, ഇതിലൊരു മിറാക്കിൾ സംഭവിച്ചെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു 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 അത്ഭുതം ഇവിടെ സംഭവിക്കുകയാണെങ്കിലോ എന്ന് വരെ ഞാൻ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു. പക്ഷേ ദൈവത്താണ് ഞാൻ ഉസ്താദ് ഇതിൽ ഇടപെടുന്നുള്ളത് ഞാൻ പ്രതീ പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. എന്തായാലും ഉസ്താദ് ഇടപെട്ടില്ലേ, ഇനി എന്തായാലും ആ തൂക്കുകയറ് ഒരിക്കലും നിമിഷപ്രിയയുടെ കഴുത്തിൽ ഉണ്ടാവില്ല എന്നതിന് ഉറപ്പ് തന്നെയാണ്. നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാം. കേന്ദ്രമടക്കം കൈയൊഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇനി അങ്ങോട്ട് നമുക്ക് ചെല്ലാൻ കഴിയില്ല, നമുക്കൊന്നും നമുക്കൊന്നും ചെയ്യാൻ ഇനി ഇല്ല. കാരണം ദയാധനം ചോദിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഇടപെടാൻ കഴിയുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ആരും പോവാത്ത വഴിയിലൂടെ പോയി എന്ന് പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല ഭയങ്കര മനസ്സും കണ്ണും നിറയാണ് ഈ ഒരു അവസരത്തിൽ. കാരണം ഒരു ഒരു ഇത്ര വർഷക്കാലം അവൾ ആ അവൾ അനുഭവിക്കേണ്ട എല്ലാം അവൾ അനുഭവിച്ചു. പെൺകുട്ടിയാണ് അവൾക്ക്. അപ്പോൾ ആ പെൺകുട്ടിക്ക് സ്വന്തം മകളുടെ അടുത്ത്, സ്വന്തം അമ്മയ്ക്ക് മകളുടെ അടുത്ത്, മകൾക്ക് അമ്മൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറയാനും കരയാനും ഉണ്ടാവും അല്ലേ. അതിനൊരു അവസരം ഉസ്താദായിട്ട് ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ആ ന്യൂസ് കേട്ടപ്പോൾ എൻ്റെ ഹൃദയവും നിറഞ്ഞു, എൻ്റെ കണ്ണും നിറഞ്ഞു. കാരണം ഞാനൊരു അമ്മയാണല്ലോ, എനിക്കും ഉണ്ടാവും എനിക്കുണ്ടാവുമല്ലോ ഇങ്ങനെയൊരു എന്താ പറയുക, ആ നിമിഷയുടെ നിമിഷപ്രിയയുടെ അതേ മനസ്സ് തന്നെ ആയിരിക്കുമല്ലോ നമ്മളെ അമ്മമാർക്കൊക്കെ ഉണ്ടാവുന്നത്. ആ കുഞ്ഞു പ്രായത്തിൽ മക്കളെ പിരിഞ്ഞിരിക്കേണ്ട അവസ്ഥ ഭയങ്കര വലിയൊരു വിഷമം തന്നെയാണ്. ഇതിൽ ഉസ്താദ് ഇടപെട്ടപ്പോൾ തന്നെ കാര്യം ഇത്രയും പെട്ടെന്ന് സ്മൂത്ത് ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതുമില്ല. അതുപോലെ തന്നെ ആ ദയാലിൻ്റെ പിന്നെ വീട്ടുകാരായിട്ട് സംസാരിക്കാൻ സാധിച്ചു എന്നറിഞ്ഞപ്പോൾ തന്നെ വലിയൊരു ആശ്വാസമാണ്. കാരണം അദ്ദേഹം അദ്ദേഹം ആ ഒരു കുടുംബത്തിനോട് ഉസ്താദ് പറയുന്നുണ്ട്, ദയാധനം കൂടെ ഒഴിവാക്കി തരണം, അതില്ലാതെ തന്നെ മാപ്പാക്കി കൊടുക്കണം എന്നാണ് അദ്ദേഹം അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനടക്കം അവർ സമ്മതിച്ചു എന്ന ഒരു വാർത്ത കൂടി കേൾക്കുമ്പോൾ ഓ എനിക്ക് വല്ലാത്തൊരു വല്ലാത്തൊരു കുളിരാണ് എനിക്ക് കയ്യിൽ കൂടെ കയറി പോവാട്ടോ. സത്യം പറഞ്ഞാൽ സന്തോഷവും സങ്കടവും ഒക്കെ വരുന്നുണ്ട് ഈ ഒരു അവസരത്തിൽ. എന്തായാലും ഇനി നാളത്തെ ഒരു ദിവസം കൂടിയുള്ളൂ. നാളത്തെ ഒരു ദിവസം നിർണായക ദിവസം തന്നെയാണ് നമുക്ക്.
ശരിക്കും ആ ന്യൂസ് ഒന്ന് കേട്ടാലോ അല്ലേ? ഞാൻ കേട്ട ആ ന്യൂസ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, എന്നാലും നമുക്ക് ആ ന്യൂസ് ഒന്ന് കേൾക്കാം ഒരുമിച്ചിരുന്നിട്ട്.
പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. നിമിഷപ്രിയയുടെ മോചന നീക്കത്തിൽ യമനിൽ അടിയന്തര യോഗം ചേരുന്നു. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ സഹോദരനും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിന് പിന്നാലെയാണ് യോഗം നടക്കുന്നത്. സാനിയോ മനോമിയാണ് ചേരുന്നത്. സാനിയോ, നിർണായകമെന്ന് തന്നെ നമ്മൾ പറയണം. ഇനി രണ്ട് ദിവസമുണ്ട്, പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. അടിയന്തര യോഗം ചേരുകയും ചെയ്യുന്നു. വിശദാംശങ്ങൾ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ ഫലം കാണുകയാണെന്ന് തന്നെ പ്രതീക്ഷിക്കണോ?
വിനീത, വളരെ സുപ്രധാനവും പ്രധാ അടിയന്തരവുമായ ഒരു യോഗമാണ് ഇപ്പോൾ യമനിൽ നടക്കുന്നത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്നുള്ള പ്രധാനപ്പെട്ട യോഗമാണ് നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യമനിൽ അദ്ദേഹത്തിന്റെ യമനിലെ പ്രസിദ്ധ സൂഫി പണ്ഡിതനായ ശൈഖ് ഹബീബ് ഉമറിന്റെ നേതൃത്വത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ യമനിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കാന്തപുരവുമായി സംസാരിച്ചിരുന്നു. കാന്തപുരം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന നിലയിലാണ് യമനിലെ സൂഫി പണ്ഡിതനായ ശൈഖ് ഹബീബ് ഉമറുമായി സംസാരിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള യോഗമാണ് ഇപ്പോൾ നടക്കുന്നത്. നോർത്ത് യമനിൽ നടക്കുന്ന അടിയന്തര യോഗത്തിൽ ശൈഖ് ഹബീബ് ഉമറിന്റെ പ്രതിനിധിയായി ഹബീബ് അബ്ദുറഹിമാൻ അലി മഷ്ഹൂർ എന്നയാളും യമൻ ഭരണകൂടത്തിന്റെ പ്രതിനിധികളും ജിനായത്ത് കോടതിയുടെ സുപ്രീം ജഡ്ജും കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരനും അതുപോലെ അദ്ദേഹം ഉൾപ്പെടുന്ന ഗോത്രത്തിന്റെ തലവന്മാരും പങ്കെടുക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ബ്ലഡ് മണിക്ക് പകരമായി കുടുംബം മാപ്പ് നൽകി വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുകയും മോചനം നൽകുകയും വേണമെന്ന കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ അഭ്യർത്ഥന കുടുംബം പരിഗണിക്കുന്നു എന്നാണ് അവസാനമായി വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത്. ഇന്ന് ഏകദേശം വൈകിട്ടോടെ ഒരു ആറു മണിയോടെയൊക്കെ ഈ യോഗത്തിന്റെ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുമെന്നാണ് കരുതുന്നത്. ഏതായാലും യമനിൽ യമനിൽ ഇപ്പോൾ വടക്കൻ യമനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വളരെ സുപ്രധാനമായ ഒരു യോഗം കൂടിയാണ്.
ശരി, സുപ്രീം കോടതി എന്ന് പറഞ്ഞതുപോലെ നല്ല വാർത്തയ്ക്കായി കാത്തിരിക്കുകയാണ്. കോടതി മാത്രമല്ല, ഒരു രാജ്യം അപ്പാടെ കാത്തിരിക്കുന്നു. എന്താണ് ഇനി ഉണ്ടാകാൻ പോകുന്നതെന്ന് അറിയണം. ഏതായാലും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നിർണായക ഇടപെടലിന് പിന്നാലെയാണ് ഇപ്പോൾ.
അവസാനം നിമിഷപ്രിയയുടെ കാര്യത്തിൽ എല്ലാ വഴികളും അടഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉസ്താദിൻ്റെ ഇങ്ങനെയൊരു ഇടപെടൽ ഭയങ്കര ആശ്വാസം നൽകിയിരിക്കുകയാണ് കുടുംബത്തിനും ഈ വാർത്ത കേൾക്കുന്ന നമുക്ക് എല്ലാവർക്കും തന്നെ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് മദ്രസ വിദ്യാഭ്യാസത്തെയും മദ്രസ നടത്തിപ്പിനെയൊക്കെ എതിർക്കുന്ന ആളുകൾ ചിന്തിക്കുക. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയും മതപണ്ഡിതനുമായ ബഹുമാനപ്പെട്ട എ പി അബൂബക്കർ മുസ്ലിയാരാണ് ഏറ്റവും കൂടുതൽ മദ്രസയുടെ നേതൃത്വം വഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്, അങ്ങനെയുള്ളൊരു ആളാണ് ഇങ്ങനെയൊരു പ്രശ്നത്തിൽ ഇടപെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ അവരോട് സംസാരിക്കാൻ മുതിർന്നിട്ടുള്ളത്. നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ഒരു വഴി അദ്ദേഹം തുറന്ന് കാണിച്ചു തന്നിരിക്കുകയാണ് നമുക്കൊക്കെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പിന്നെ ആ ഒരു നീക്കം നീക്കത്തിൽ ശരിക്കും നിമിഷപ്രിയയുടെ തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴി തെളിയട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉസ്താദിൻ്റെ ആ ഒരു ഇടപെടൽ എന്ന് പറയുമ്പോൾ ശരിക്കും ആ കുടുംബത്തിന് എന്ത് വലിയൊരു ആശ്വാസമായിരിക്കും അല്ലേ? നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിയും അപ്പുറമായിരിക്കും ഇപ്പോൾ ആ വീട്ടുകാർ ഒരു നിമിഷമെങ്കിലും ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ സമാധാനമായിട്ടായിരിക്കും ആ അമ്മയും അല്ലെങ്കിൽ ആ മോളും ഒക്കെ വെള്ളം തന്നെ കുടിച്ചിട്ടുണ്ടാവുക. കാരണം ഇനി ഒരു ദിവസം കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ദിവസത്തിൽ എന്ത് സംഭവിക്കും, എന്തായിരിക്കും എന്നുള്ളൊരു ടെൻഷൻ നമ്മളെപ്പോലെ തന്നെ നമ്മളെക്കാട്ടിയും കൂടുതൽ അവിടെ ടെൻഷൻ അടിച്ച് ഇരിക്കുന്ന ആളുകളാണ് അവരുടെ കുടുംബമൊക്കെ. അപ്പോൾ അവർക്കിടയിലേക്ക് ഇദ്ദേഹത്തിൻ്റെ ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ആശ്വാസമായ ഒരു നീക്കം, നീക്കത്തിലൂടെ ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു നമുക്കൊരു വാർത്ത കേൾക്കുമ്പോൾ അല്ലെങ്കിൽ മനസ്സിനെ കുളിരണിയിക്കുന്ന ഒരു ന്യൂസ് കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു പ്രതീതി നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറഞ്ഞിട്ടില്ലേ, ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുവിൻ, എന്നാൽ ആകാശത്തിൻ്റെ അധിപനായ അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്ക് കരുണ കരുണ നൽകും, അല്ലെങ്കിൽ കരുണ കിട്ടുമെന്ന്. അതുതന്നെയാണ് ഇവിടെ ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും എല്ലാ മതഗ്രന്ഥത്തിലും എല്ലാവരും പറയുന്നത് എന്താണെന്നറിയോ? സ്നേഹിക്കുക, മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുക എന്നതാണ്. എന്തായാലും ഉസ്താദിനെ ആയുസ്സും ആരോഗ്യവും ദൈവം നീട്ടിക്കൊടുക്കട്ടെ എന്നാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുന്നത്. കാരണം എല്ലാവരും എന്നെ എ പിക്കാരി എ പിക്കാരി എന്ന് പറയും. കാരണം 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 ഞാൻ റിപ്പീറ്റേഷൻ വരുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ഞാൻ ഉസ്താദിനെ നേരിട്ട് കണ്ടപ്പോൾ തന്നെ എൻ്റെ എനിക്ക് എന്തോ ഒരു ഒരു സംഭവം കിട്ടിയ പോലെയാണ് എനിക്ക്. എനിക്ക് അത്രത്തോളം സന്തോഷമാണ് ഉസ്താദിനെ കണ്ടതും. സംസാരിക്കാൻ പറ്റിയില്ല എന്നേ ഉള്ളൂ, പക്ഷെ ഞാൻ കണ്ടു. ഈ ഒരു അവസരത്തിൽ കൂടെ ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. അപ്പോൾ ഉസ്താദ് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ലൊരു വാർത്തയാ കിട്ടും. ആ നല്ലൊരു വാർത്തയ്ക്കായിട്ട് നമുക്ക് കാതോർക്കാം. അതേപോലെ തന്നെ ഇങ്ങനെ മദ്രസകളെയും മദ്രസ വിദ്യാഭ്യാസങ്ങളെയും ഇസ്ലാമിനെയൊക്കെ എതിർക്കുന്നവരൊന്ന് ചിന്തിക്കുക. അന്യമതത്തിൽപ്പെട്ട നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഉസ്താദ് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യത്വത്തിൻ്റെ പേരിൽ മാത്രമാണ്. അതുകൊണ്ട് നല്ലൊരു വാർത്തയ്ക്കായിട്ട് നമുക്ക് എല്ലാവർക്കും കാതോർക്കാം. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാന്നു. നന്ദി, നമസ്കാരം.